ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ചധികം പ്ലാന്റ്സ് നോക്കാവേ. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെക്കോമ പ്ലാന്റ് ആണ്. ടെക്കോമേന്റെ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള ഒരു പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. 150 രൂപയാണ്. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ഇതിന് നല്ല സൈസും ഉണ്ട്, എല്ലാത്തിനും ഫ്ലവേഴ്സും ഉണ്ട് കേട്ടോ. നിറച്ച് ഫ്ലവേഴ്സുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പോൾ 150 രൂപയാണ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. അത് നല്ല വേര് പിടിച്ച പ്ലാന്റ്സ് ആണ് വരുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റെങ്കോൺ ക്രീപ്പർ മധുമാലതി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. കൊലയായിട്ട് ഫ്ലവർ വരും. നമ്മുടെ ക്രീപ്പർ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നിങ്ങൾ മണ്ണിൽ നട്ട് വളർത്തുക, നല്ല വെയിലുള്ള സ്ഥലത്ത് വളർത്താം കേട്ടോ. നല്ല ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിന് 150 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കമീലിയ പ്ലാന്റ്സ് ആണ്. കമീലിയ നമുക്ക് രണ്ട് കളറിൽ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കളർ നല്ല വലിയ പ്ലാന്റാണ് അയക്കുന്നത്. അതുകൊണ്ടാണ് 299 രൂപ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല റൂട്ടായിട്ടുള്ള വലിയ പ്ലാന്റാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടെണ്ണത്തിന് 299 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഡയാന്തസ്. ഡയാന്തസ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഒരു പ്ലാന്റിന് 60 രൂപയാണ് വരുന്നത്. ഈ കാണിക്കുന്ന കളേഴ്സെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ഓരോ പ്ലാന്റായിട്ട് എടുക്കുവാണെങ്കിൽ കളർ സെലക്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് പറഞ്ഞാൽ മതി. നമ്മൾ ആ കളറ് ഉണ്ടോ നോക്കിയിട്ട് നമ്മൾ അതനുസരിച്ച് സെറ്റ് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടാണ് കേട്ടോ അയക്കുന്നത്. അടുത്ത നമ്മൾ ഒരു കോംബോയാണ് നോക്കുന്നത്. ഇത് നമ്മുടെ പാരിജാതം ഓക്കെ, ആ ഒരു പ്ലാന്റിന്റെയൊക്കെ കോംബോയാണ്. രണ്ട് പ്ലാന്റിന് 150ആണ്. പാരിജാതം അതേപോലെ പവിഴമുല്ലയും ഈ ഒരു രണ്ട് പ്ലാന്റിന് 150 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു കാണിക്കുന്ന സൈസാണ് കേട്ടോ വരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഫ്യൂഷ്യ പ്ലാന്റ് ആണ്. ഫ്യൂഷ്യ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാണിക്കുന്ന കളറിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഒക്കെ ആവശ്യമുള്ളവർ ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സ് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ സെറ്റ് ചെയ്യാം. 100 രൂപ മാത്രമാണ് വരുന്നത്. നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും, വിത്ത് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ നോക്കുന്നത്.